അപ്പോൾ ആ ഇരുട്ടത്ത് നമുക്ക് ഇനി അങ്ങോട്ട് വെളിച്ചത്തേക്ക് പോയാലോ?
ആ.
ഒന്നിട്ട കണ്ടേ മോനൊന്നിട്ട്. അയ്വാ, അടിപൊളി. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് wayanad പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. നമ്മളിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം നമ്മളിവിടെ ഒരു പന്നിക്കുട്ടിനെ കാണാൻ വേണ്ടി വന്നതാണ്. അതായത് കാട്ടിൽ നിന്ന് കിട്ടിയ ഒരു പന്നിക്കുട്ടിയെ ഇവർ വളർത്തി വലുതാക്കി ഇവരോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ഞാൻ പന്നിക്കുട്ടിനെയാണ് കാണാൻ വന്നതെങ്കിലും നമ്മളെല്ലാവരും കണ്ടത് ഇവരുടെ ജീവിതമായിരുന്നു. ഇവർ ജീവിക്കുന്ന രീതി ഇത് കേരളത്തിൽ തന്നെയാണോ എന്നാണ് പലവരും നമ്മൾക്ക് കമൻറ്റ് ചെയ്തതും. അതുപോലെ തന്നെ നമ്മൾ കണ്ടപ്പോൾ ശരിക്കും അത്ഭുതപ്പെടുത്തി പോയി, ഇപ്പോഴും ഇങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ടല്ലോ എന്നുള്ളത് ശരിക്കും നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു വിഷയമായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫോൺ ചാർജ് ചെയ്യാൻ പോലും മാർഗമില്ല, കുട്ടികളൊക്കെ പഠിക്കുന്നത് അവിടെ അടുപ്പിൻ്റെ വെളിച്ചത്തിലും മെഴുകുതിരി വാങ്ങിക്കാൻ ക്യാഷ് കിട്ടുകയാണെങ്കിൽ ആ മെഴുകുതിരിയുടെ വെളിച്ചത്തിലും, അതുപോലെ തന്നെ ഇവർ ഫോൺ ഇവരുടെ കയ്യിലുണ്ട്, ആ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ച് രൂപ പുറത്ത് കൊടുത്തിട്ടാണ് അത് ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലൊക്കെയാണ് ഇവർ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും നമ്മളോട് ഇവർ ആവശ്യപ്പെട്ടത് ഇത്രേ ഉള്ളൂ. ആവശ്യപ്പെടുക എന്നല്ല, ഇവരൊരു അവസ്ഥ തുറന്നു പറഞ്ഞ ഇത്രേ ഉള്ളൂ. മഴക്കാലത്തൊക്കെ കുട്ടികൾ ടോയ്ലറ്റ് പോകാൻ വേണ്ടി പറമ്പാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അവിടെ പോയി ഇരിക്കുന്ന സമയത്ത് അട്ട കടിച്ച് കുട്ടികളൊക്കെ പല രോഗങ്ങളായിട്ട് സ്കൂളിൽ പോകാൻ പോലും പറ്റാത്ത ഒരുപാട് കുട്ടികൾ. ഇത് ഒരു വീടിൻ്റെ മാത്രം കാഴ്ചയല്ല, ഒരുപാട് വീടുകൾ ഇങ്ങനെ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ നേരിട്ട് വിളിച്ച ഒരു ചേട്ടനോട് നിൽക്കുന്നുണ്ട്. നമസ്കാരമുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ജനീഷ്.
പേരെന്ന് പറയാം? ജനീഷ് എന്നാണ്.
അതെ,
പേരെന്ന് പറയാ ചേച്ചി? ദീപ എന്നാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം അങ്ങനെ ഒരു സപ്പോർട്ടായിട്ട് വന്നത്. കാരണം ഇത് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഇവർക്കൊക്കെ ലൈറ്റ് കത്തുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. നമ്മൾ ആ ഒരു വീഡിയോയിൽ കണ്ടാണ് ഇദ്ദേഹം വീഡിയോയിലൊന്നും വരില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നു. അതല്ല, ഇതൊരു പ്രചോദനം തന്നെയാണ്. ഇതൊരു വീട് മാത്രമാണ് ഇപ്പോൾ ഇവിടെ രക്ഷപ്പെടുന്നതെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ ഒരുപാട് വീടുകൾ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. അവരും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തേക്ക് വരണം. അപ്പോൾ ചേട്ടൻ വിളിച്ച വാക്ക് ഇത്രേ ഉള്ളൂ, നമുക്ക് അവർക്ക് എന്താ വേണ്ടി ചെയ്ത് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കാണുന്ന ടോയ്ലറ്റ് ഇപ്പോൾ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ആ വീഡിയോ കണ്ട് മണി മണിക്കൂറുകളുള്ളിൽ തന്നെ ഇവരെ തേടി കണ്ണൂർ, എവിടെ വീട് പറഞ്ഞേ,
കണ്ണൂർ പറശ്ശിനിക്കടവിനടുത്ത്.
അമ്മയും കൂട്ടി ഇവിടെ വന്നു.
അമ്മ ഇങ്ങോട്ട് വന്നിരുന്നു.
അമ്മയും കൂട്ടി വന്ന് ഇത് കണ്ടപ്പോൾ അമ്മക്ക് ശരിക്ക് കണ്ണ് നിറഞ്ഞിട്ട് അവിടുന്ന് പോയത്. ഇനി ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തേക്ക് നമ്മൾ പോവാണ്
ആ, അത അതന്നെ വലിയൊരു സന്തോഷമുണ്ട്.
കാണുമ്പോൾ.
അപ്പം നമ്മളെ പോലെ തന്നെ ഇവിടെ ഉള്ളവർക്കെല്ലാം വെളിച്ചം വേണമെന്നാണ് എൻ്റെ ഒരിത്. നമുക്ക് മാത്രം തരുമ്പോൾ അവർ കുട്ടികളും ചോദിക്കും, നമ്മുടെ വീട്ടിൽ മാത്രം വെളിച്ചമുള്ളൂ.
അല്ല, കരയരുത്, ഇതൊന്നും കരയാൻ വേണ്ടിയിട്ടല്ല വന്നിരിക്കുന്നത്.
ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്.
അല്ല, അങ്ങനെ കരയരുത്, ഞങ്ങൾ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതല്ലേ.
ഇപ്പം തന്നെ ബാത്റൂം കിട്ടിയോണ്ട് മോക്ക് ഭയങ്കര സന്തോഷമുണ്ട്. വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇനി എനിക്ക് അവിടെ വന്നാലും നിൽക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
മോള് ബാത്റൂമില്ലാത്ത പുറത്താണോ?
ആ.
താമസിക്കുന്നത്?
മോള് ഹോസ്റ്റലിൽ പഠിക്കുകയാണ്. അത് ഇവിടുത്തെ അവസ്ഥ അറിഞ്ഞിട്ടാണ് ഹോസ്റ്റൽ കൊണ്ടാക്കിയത്.
ബാത്റൂമൊന്നുമില്ല. ഇങ്ങനെ എത്ര വീടുണ്ടാവും ചേച്ചി ഇനി?
ഇവിടെ കുറേ വീടുകളുണ്ട്, എല്ലാവരും ഇതേപോലത്തെ അവസ്ഥയിലാണ് ജീവിക്കുന്നത്. പക്ഷെ ആന വന്നാലും നമുക്ക് പിള്ളേർ ബാത്റൂമിലൊക്കെ പുറത്തുകൊണ്ട് വിടണമെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും.
ആണ്.
അപ്പം ഇപ്പം മോക്കൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് ബാത്റൂം കിട്ടിയോണ്ട്. അപ്പം എനിക്ക് വന്നാലും അവരെ കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു വീഡിയോ കോൾ വിളിച്ചിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നു.
ചേച്ചി പറഞ്ഞപ്പോൾ ഒരു വാക്കിലുണ്ട്, അടുത്ത വീട്ടിലെ കുട്ടികൾ ഇതുപോലെ കാണുമ്പോൾ അവർക്കും കിട്ടണം എന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ?
അവരും വന്നിട്ട് ചോദിച്ചു, ആ വന്ന് ചോദിക്കും നിങ്ങൾക്ക് ആരാ ഇത് ചെയ്തതെന്നൊക്കെ കുട്ടികളോട് ചോദിക്കും. അന്നേരം പിന്നെ പിള്ളേർ പറയുന്ന നമുക്ക് എന്താ ബാത്റൂം ആക്കി തരാത്തെന്നൊക്കെ ചോദിച്ചാലോ ഒന്ന് അതിൻ്റെ ഉള്ള വിഷമമുണ്ട് എനിക്ക്.
എല്ലാം റെഡിയാവും. ഇതൊന്നു മാത്രം ഈ കാണുന്ന ആളുകളൊക്കെ സപ്പോർട്ടായിട്ട് വരും. അപ്പോൾ ഇത് കയറ്റി കൊടുത്ത് ശരിക്കും ഒരു കോൺട്രാക്ടർ തൊട്ടടുത്തുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ചപ്പോൾ ഇദ്ദേഹം ഡയറക്റ്റ് അങ്ങോട്ട് ക്യാഷ് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ആ ബാത്റൂമിൻ്റെ പണി കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ആർ കെയിലൊക്കെ ഇതുപോലെ തന്നെ ഒരുപാട് വീടുകളുണ്ട്. നമ്മളിത് നടന്നു കഴിഞ്ഞാൽ ശരിക്കും ഇതൊന്നല്ല, ഇവരുടെ ഒരു അനുഭവം മാത്രം പങ്കുവച്ചിട്ടുള്ളത്. അവരുടെ ഇവരുടെ നിഷ്കളങ്കത നിങ്ങളൊന്ന് കേൾക്കണം. അതായത് മറ്റുള്ള കുട്ടികൾ ഇവിടെ ബാത്റൂം കാണാൻ വരുമ്പോൾ ഞങ്ങൾക്കൊരു ബാത്റൂമിന് എന്നാ കിട്ടുക എന്നുള്ളത് ചോദിക്കുന്നതാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ ഇവരൊന്നും ശരിക്കും എന്താ പറയുക, നിഷ്കളങ്കരാണ്. പക്ഷേ ഇവരെ ഞാൻ പറയുന്നില്ല. അപ്പോൾ സോളാർ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് കരയൊന്നും വേണ്ട കേട്ടാ, കരയരുത്, കണ്ടപ്പോൾ തുടച്ചേ. നമ്മൾ സന്തോഷിപ്പിക്കാനാണ് വന്നിരിക്കുന്നത്. ഇതിങ്ങനെ ഒരു വീഡിയോ തന്നെ ചിലത് ഞങ്ങൾ ചെയ്യാറില്ല. ഇങ്ങനെ വീഡിയോ ചെയ്യാൻ കാരണം ഈ കാണുമ്പോഴാണ് ഇനി അടുത്ത വീട്ടുകൾക്കും ഇതുപോലെയുള്ള സപ്പോർട്ടായിട്ട് ഈ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക.
ആ
അപ്പോൾ എത്ര വീടുകളുണ്ടെന്ന് പറഞ്ഞ് ചേട്ടാ, എത്ര വീടുകളുണ്ടെന്ന് പറഞ്ഞ് ഒന്ന് വന്നേ ചേട്ടാ.
ആ ആയിക്കോട്ടെ.
പത്ത് നാനൂറ് വീട് മൊത്തം കാണും.
കാണും. പക്ഷെ അതിൽ ഇതുപോലെ അർഹതപ്പെട്ടവർ ഇങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്ന, ബാത്റൂമും വെളിച്ചവും ഇല്ലാതെ കഴിയുന്ന, കുട്ടികളോടൊപ്പം കഴിയുന്ന എത്ര ആളുകളുണ്ട് ഇവിടെ
അതൊരു പത്ത് നൂറ് വീട്.
ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ആ വനമുത്തശ്ശിയുടെ വീട്ടിൽ നമ്മൾ സോളാർ വെച്ചിട്ടുണ്ടായിരുന്നു മുന്നേ, നിങ്ങളെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു സപ്പോർട്ട് മൈൻഡുള്ള ഒരു ചേട്ടയാണ് ഈ നിൽക്കുന്നത്. പേരെന്ന് പറഞ്ഞേ?
ജംഷീദ്.
ജംഷീദ്. പേരെന്ന് പറഞ്ഞേ?
ചന്തു.
ചന്തെന്നാണ്. വീട് അടുത്തടുത്താണ്, സുഹൃത്താണ് അല്ലേ?
ആ, ഞങ്ങൾ സുഹൃത്തുക്കളാണ്.
അപ്പോൾ ഇവർ ടീമായിട്ട് വന്നിട്ട് നമുക്കത് വെച്ചു കൊടുക്കാം അല്ലേ?
ആ, വെച്ചെടുക്കാം.
വെച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ സുഹൃത്തുക്കൾ, നമ്മുടെ ആ ഒരു സോളാറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവർ കിടക്കുന്ന ആ ഒരു റൂമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ജംഷീദ് ഭായ് ഓക്കെയാണ്, സെറ്റാണ് അല്ലേ? ഒന്ന് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന ആ ഒരു സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മളൊന്ന് ടോയ്ലറ്റിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ലൈറ്റ് കത്താനായിട്ട് മുന്നേ നമ്മൾ ഇതുവരെ നമ്മൾ ഫോൺ എവിടെ, ഫോണൊന്നെടുത്തേ. ഇതുവരെ നമ്മൾ അഞ്ച് രൂപക്കല്ലേ ചാർജ് ചെയ്തിരുന്നത് അല്ലേ?
ആ
ആണ് ആണ്. അതും അവിടെ സ്ഥലമില്ല അല്ലേ?
ഇല്ല.
ആ ഇല്ല, ഓക്കെ. അത് ചാർജ് ചെയ്ത് നോക്കട്ടെ. ആദ്യം ചാർജ് ചെയ്ത്, കാരണം ഇനി നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടി പുറത്ത് പോവരുത്.
കേറുന്നില്ലേ?
കയറുന്നുണ്ടോ? ചാർജ് കയറുന്നുണ്ടോ?
ഓ ഉണ്ട്. ആ.
ഓ കേറുന്നുണ്ട് അല്ലേ? അപ്പൊ ആ ഇരുട്ടത്ത് നമുക്ക് ഇനി അങ്ങോട്ട് വെളിച്ചത്തേക്ക് പോയാലോ?
ആ.
ഒന്നിട്ട് കണ്ടേ മോനൊന്നിട്ട്. അയ്വാ അടിപൊളി, ചിരിക്കണ നോക്കിയേ, സന്തോഷില്ലേ? ഉണ്ടെന്ന്. അപ്പൊ ദാ ശരിക്കും ഒരു വെളിച്ചം വന്നിട്ട് ആ ലൈറ്റ് ഒന്നിട്ട് കൊടുക്കുക. അതിന്റെ സ്വിച്ച് അവിടെ വെച്ചാൽ അത് സെപ്പറേറ്റ് അല്ലേ? ഉണ്ട്, ഒന്ന് ഇടാം. ഓക്കെ, അത് കത്തി അല്ലേ? അപ്പോൾ എന്തായാലും സൂത്രം നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പഠിക്കണ തിരക്കിലാണ് ലൈറ്റ് വന്നപ്പോൾ ആണത്.
ആ.
അപ്പോൾ നമ്മളിനി അടുത്ത് വനമുത്തശ്ശി അടുത്ത് പോവാണ്. കാരണം ബാറ്ററി വാട്ടർ അവിടെ തീർന്നിട്ട് ഇപ്പോൾ ആ ലൈറ്റ് കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇപ്പോൾ ഇരുട്ടത്താന്ന് പറഞ്ഞ് കറക്റ്റ് സമയത്ത് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നേരെ അങ്ങോട്ട് പോലെ ആണ്. അപ്പോൾ അതേ സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ശരി, കാണാം.
ആ ശരി.
Okay, bye.
ഇപ്പോഴാണ് എനിക്ക് ജീവിക്കണമെന്ന് തോന്നുന്നത്.
ഇനിയും ഇതുപോലുള്ള നല്ല നല്ല.
ഞങ്ങൾ പോ പോവാൻ നിൽക്കുക, അപ്പോഴും കരച്ചിൽ തീർന്നിട്ടില്ല അല്ലേ? ഏ
അത് സന്തോഷം കൊണ്ടാ.
വിഷമിക്കണ്ട, എല്ലാം റെഡിയാവും. ഇനി നമുക്കൊരു വീടൊക്കെ ആക്കണം കേട്ടാ. നിങ്ങളെ പോലെ കുറേ വീടുകളുണ്ട് അവിടെ. വീടൊക്കെ വരണ്ടാണ്. എത്ര എത്ര ആളുകൾ ഇങ്ങനെ കഴിയുന്നറിയോ. ശരി, അങ്ങനെ ആവട്ടെ, വിഷമിക്കണ്ട, കരയണ്ട. ഓക്കെ കേട്ടാ, സന്തോഷം സന്തോഷം. ഓക്കെ, എന്നാ പോവാല്ലേ? Okay okay.